lottery അടിച്ചതിന് ശേഷമല്ല, lottery എടുക്കുന്നതിന് മുൻപ് തന്നെ lottery അടിച്ചതിന് ശേഷം സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് വ്യക്തമായ ധാരണ എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. കഴിഞ്ഞയിടെ വായിച്ച ഒരു കണക്ക് പ്രകാരം വലിയ തുക lottery അടിക്കുന്നവരിൽ 70% പേർക്ക് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആ പണം നഷ്ടപ്പെടുന്നു എന്നതാണ്. അതെങ്ങനെ നഷ്ടപ്പെടുന്നു എന്നല്ലേ? ഇങ്ങനെ എങ്ങാനും ചെയ്താൽ lottery തുക കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും പരിചയക്കാരും അമ്പല പള്ളി കമ്മിറ്റിക്കാരുമെല്ലാം കടവും സംഭാവനയുമെല്ലാം ചോദിച്ച് വീട്ടിലെത്തുമെന്ന് നൂറുറപ്പ്. lottery തുകയുടെ ടാക്സ് ബാധ്യതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. ടാക്സ് തുക കിഴിച്ചാണ് സമ്മാനത്തുക ലഭിക്കുന്നത് എന്നത് ശരിയാണ്. പക്ഷേ അതുമാത്രമല്ല, സമ്മാനത്തുക അക്കൗണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ കിട്ടുന്ന പലിശയ്ക്കും നികുതി ബാധകമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഗുലുമാലകളുണ്ടെന്നറിഞ്ഞപ്പോൾ ഇത്രയും നാൾ lottery അടിക്കാതിരുന്നത് ഒരു ഭാഗ്യമായി തോന്നുന്നുണ്ടല്ലേ? ഇപ്പോൾ lottery അടിച്ചാലും കുഴപ്പമില്ല, കിട്ടിയ തുക നാനാവിധമാക്കാതെ സൂക്ഷിക്കാനാവും എന്നും തോന്നുന്നില്ലേ? എല്ലാവർക്കും നമസ്കാരം. JD ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിങ്ങുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ശുദ്ധ സാമ്പത്തികമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതായത് lottery അടിച്ചാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നതെല്ലാമാണ് ഇന്നത്തെ വിഷയം. ഇതെല്ലാം lottery അടിച്ചവർ മനസ്സിലാക്കിയാൽ പോരെ? lottery എടുക്കുന്നതിന് മുമ്പ് തന്നെ അറിയേണ്ട ആവശ്യമുണ്ടോ? പഴയൊരു കഥ പറഞ്ഞാൽ കാര്യം വ്യക്തമാവും. പണ്ടൊരു ഗ്രാമത്തിൽ ഭയങ്കര വരൾച്ചയുണ്ടായി. ഗതികെട്ട നാട്ടുകാർ മഴ പെയ്യാനായി ഒരു പൂജ നടത്താൻ തീരുമാനിച്ചു. എല്ലാ ഗ്രാമീണരും പൂജ നടത്തുന്ന ക്ഷേത്രത്തിലെത്തി. ഒരു ബാലൻ മാത്രം കയ്യിൽ കുടയുമായാണ് എത്തിയത്. മഴ പെയ്യാത്ത നാട്ടിലെന്തിനാണ് കുടയുമായി നടക്കുന്നതെന്ന് ബാലനോട് ആരോ ചോദിച്ചു. പൂജ കഴിയുമ്പോൾ മഴ പെയ്യില്ലേ, അപ്പോൾ നനയാതെ വീട്ടിലെത്താൻ കുട വേണ്ടേ എന്നായിരുന്നു ആ ബാലന്റെ മറുപടി. എന്നുവെച്ചാൽ പൂജയിൽ പങ്കെടുക്കാനായി ഗ്രാമത്തിലെ എല്ലാവരും വന്നിരുന്നെങ്കിലും പൂജയുടെ ഫലമായി മഴ പെയ്യും എന്ന് വിശ്വസിച്ചത് ആ ബാലൻ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് അവൻ കുടയെടുത്തത്. പൂജയുടെ അവസാനം മഴ പെയ്തോ ഇല്ലയോ എന്ന് കഥയിൽ പറയുന്നില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പരിണിത ഫലം പ്രതീക്ഷിച്ചുകൊണ്ടാവണം ചെയ്യേണ്ടത് എന്ന ആശയം പങ്കുവെക്കുകയായിരുന്നു കഥയുടെ ലക്ഷ്യം. ബാലന്റെയും കുടയുടെയും കഥയിലെ ആശയം കടമെടുത്ത് പറയുകയാണെങ്കിൽ, lottery അടിച്ചതിന് ശേഷമല്ല, lottery എടുക്കുന്നതിന് മുൻപ് തന്നെ lottery അടിച്ചതിന് ശേഷം സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് വ്യക്തമായ ധാരണ എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. അടിക്കും എന്ന ധാരണയിലും പ്രതീക്ഷയിലും വിശ്വാസത്തിലും ഒക്കെയാണല്ലോ എല്ലാവരും lottery എടുക്കുന്നത്.
lottery അടിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് ജീവിതം മാറിമറിയും എന്ന് സ്വപ്നം കാണുന്നവർ ഒത്തിരിയുണ്ട്. ഒന്നാം സമ്മാനം മാത്രമല്ല, രണ്ടോ മൂന്നോ ഒക്കെ അടിച്ചാൽ പോലും ജീവിതം മാറിമറിയാം, വാസ്തവമാണ്. പക്ഷേ ജീവിതം മാറിമറിയും എന്ന് പറയുമ്പോൾ നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത പോലെ തന്നെ മനസമാധാനം ഇല്ലാതാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കഴിഞ്ഞയിടെ വായിച്ച ഒരു കണക്ക് പ്രകാരം വലിയ തുക lottery അടിക്കുന്നവരിൽ 70% പേർക്ക് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആ പണം നഷ്ടപ്പെടുന്നു എന്നതാണ്. അതെങ്ങനെ നഷ്ടപ്പെടുന്നു എന്നല്ലേ? പണം കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് പല വഴികളിലൂടെ പൈസ നാനാവിധമാവുന്നത്. പക്ഷെ അങ്ങനെ സംഭവിക്കാതെ നോക്കാവുന്നേ ഉള്ളൂ. എങ്കിൽ പിന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വൺ ബൈ വൺ ആയി ഒന്ന് നോക്കിയാലോ? lottery അടിച്ചാൽ പാലിക്കേണ്ട ആദ്യത്തെ നിയമമാണ് മൗനം അവലംബിക്കുക എന്നത്. വിവരം എത്രയും പെട്ടെന്ന് ലോകത്തെ അറിയിക്കണം എന്ന് തോന്നിയേക്കാം. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ ഫോട്ടോയും റീലും ഇട്ട് തിമർക്കാൻ മനസ്സ് കൊതിച്ചേക്കാം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം തീരുമാനമായിരിക്കും അത്. ഇങ്ങനെങ്ങാനും ചെയ്താൽ lottery തുക കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും പരിചയക്കാരും അമ്പല പള്ളി കമ്മിറ്റിക്കാരുമെല്ലാം കടവും സംഭാവനയുമെല്ലാം ചോദിച്ച് വീട്ടിലെത്തുമെന്ന് നൂറുറപ്പ്. ബിസിനസ് തുടങ്ങാമെന്നൊക്കെ പ്രലോഭിപ്പിച്ചു വരുന്നവരും കാണാം. അതുകൊണ്ട് lottery ഭദ്രമായി ബാങ്കിൽ നൽകുന്നതുവരെ lottery അടിച്ച വിവരം ഏറ്റവും അടുത്ത ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ മാത്രം പങ്കുവയ്ക്കുക. അതുപോലെ lottery അടിച്ച ആളുടെ പേര് പുറത്തുവിടാതിരിക്കാനുള്ള സംവിധാനവും ഇപ്പോൾ ലഭ്യമാണ്. അതായത് lottery അടിച്ചത് നിങ്ങൾക്കാണെന്ന് ലോകത്ത് ബാങ്കുകാരല്ലാതെ മറ്റാരും അറിയില്ല. ബാങ്കിൽ തന്നെ നിങ്ങളുടെ ബ്രാഞ്ചിലെ നിങ്ങൾക്കായി അസൈൻ ചെയ്യപ്പെട്ട റിലേഷൻഷിപ്പ് മാനേജർക്ക് മാത്രമായി നിങ്ങളുടെ അക്കൗണ്ട് കാണാനാവുന്ന രീതിയിലും ഇപ്പോൾ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ടിക്കറ്റ് ഭദ്രമാക്കാനായി പിറകിൽ ഒപ്പിട്ടു എന്ന് ഉറപ്പുവരുത്തണം. ഒപ്പിട്ടില്ല എങ്കിൽ മറ്റൊരാൾ മോഷ്ടിച്ചു കൊണ്ടുപോയാൽ ഒന്നും ചെയ്യാനാവില്ല. തൻ്റെ ഒപ്പിട്ട് അയാൾക്ക് lottery മാറിയെടുക്കാനാവും. lottery പണം കൊണ്ട് എന്ത് ചെയ്യണം എന്ന തീരുമാനം ഉടനടി എടുക്കരുത് എന്നതാണ് അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്. പുതിയ കാർ വാങ്ങുക, വലിയ വീട് വെക്കുക, സ്ഥലം വാങ്ങിയിടുക, ജോലി രാജിവെക്കുക തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഒരു മാസമെങ്കിലും സാവകാശമെടുക്കണം. lottery പണം അക്കൗണ്ടിൽ വന്നിട്ട് മാത്രമേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യൂ എന്ന് സ്വയം ബോധ്യപ്പെടുത്തണം. കൂടാതെ വീട്ടിലും ബോധ്യപ്പെടുത്തണം. lottery തുകയുടെ ടാക്സ് ബാധ്യതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. ടാക്സ് തുക കിഴിച്ചാണ് സമ്മാനത്തുക ലഭിക്കുന്നത് എന്നത് ശരിയാണ്. പക്ഷേ അതുമാത്രമല്ല, സമ്മാനത്തുക അക്കൗണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ കിട്ടുന്ന പലിശയ്ക്കും നികുതി ബാധകമാണ്. അതുകൊണ്ട് എന്ത് പ്ലാൻ ചെയ്താലും സമ്മാനത്തുകയിലുള്ള നികുതിയും അതിനുശേഷം വരാവുന്ന നികുതിയും എല്ലാം പരിഗണിക്കണം.
വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇനി പറയാനുള്ളത്. അതായത് വിദഗ്ധരായ 3 തരം പ്രൊഫഷണൽസിന്റെ സഹായം സ്വീകരിച്ചേ തീരൂ. ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ ഒരു ടാക്സ് കൺസൾട്ടന്റ്. നികുതിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പുള്ളി നോക്കിക്കൊള്ളും. 2, ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ. നിങ്ങളുടെ ബാങ്ക് ബ്രാഞ്ചിൽ ഇതിനുള്ള സംവിധാനം കണ്ടേക്കാം. ഇല്ലെങ്കിൽ ഈ സൗകര്യം ലഭ്യമാക്കാൻ ആവശ്യപ്പെടുകയോ ഫിനാൻഷ്യൽ അഡ്വൈസർ ലഭ്യമായിട്ടുള്ള ബാങ്ക് ബ്രാഞ്ചിലേക്ക് അക്കൗണ്ട് മാറ്റുകയോ ചെയ്യാം. അക്കൗണ്ടന്റാണ് മൂന്നാമത്തത്. സാമ്പത്തിക ഇടപാടുകൾ ട്രാക്ക് ചെയ്യാൻ ഇങ്ങനെ ഒരാൾ അത്യാവശ്യമാണ്. ആറ്റിൽ തൂവിയാലും അളന്നു തൂവണം എന്നല്ലേ? അക്കൗണ്ടന്റ് ഇക്കാര്യം ഉറപ്പുവരുത്തിക്കൊള്ളും. ഇതിൽ ടാക്സ് കൺസൾട്ടന്റിനും അക്കൗണ്ടന്റിനും അവരുടെ ഫീസ് നൽകേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, കാര്യങ്ങൾ ഭംഗിയായി നടക്കുമല്ലോ. ഒരു എമർജൻസി ഫണ്ട് മാറ്റിവെക്കുക എന്നതാണ് അടുത്ത പ്രധാന സംഗതി. lottery തുക എത്ര വലുതാണെങ്കിൽ പോലും പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്ത് പോയാൽ അത്യാവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് അടുത്ത ഒരു 5 വർഷത്തേക്കുള്ള നിങ്ങളുടെ അടിസ്ഥാന ചെലവുകൾക്ക് ആവശ്യമായൊരു തുക ബാങ്ക് ഡെപ്പോസിറ്റ് പോലുള്ള സുരക്ഷിതമായ ലിക്വിഡ് ഫണ്ടുകളിൽ മാറ്റിവെക്കുക. lottery അടിച്ചു കഴിഞ്ഞുള്ള ജീവിതത്തിൽ ചെലവാക്കാൻ കൃത്യമായൊരു ബഡ്ജറ്റ് ഉണ്ടാക്കുക എന്നതാണ് അടുത്തത്. lottery അടിക്കുന്നതിന് മുൻപ് ഉണ്ടായിരുന്നത് പോലുള്ള ജീവിതമായിരിക്കില്ലല്ലോ തുടർന്നുണ്ടാവുക. ഏതായാലും നല്ലൊരു വണ്ടിയൊക്കെ എടുക്കും, വീടൊക്കെ പുതുക്കും, പിള്ളേരെ വലിയ ഫീസുള്ള സ്കൂളിലൊക്കെ ചേർക്കും. അപ്പോൾ പ്രതിമാസ ചെലവും അതിനനുസരിച്ച് വർദ്ധിക്കും. എത്ര വർദ്ധിക്കും, എങ്ങനെ വർദ്ധിക്കും എന്നൊക്കെ ഒരു ധാരണയുണ്ടെങ്കിൽ ചെലവാക്കുന്നത് കൃത്യമായി നിയന്ത്രിക്കാനാകും. അതായത് lottery തുകയുടെ 60% നിക്ഷേപമാക്കി മാറ്റുക, 10% ജീവിത സൗകര്യം വർദ്ധിപ്പിക്കാനെടുക്കുക, 10% എമർജൻസി ഫണ്ടിലേക്ക് മാറ്റുക എന്നിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഒരു പരമാവധി 5% തുക ധൂർത്തടിക്കാൻ മാറ്റിവെക്കുന്നതിലും തെറ്റില്ല. കൂട്ടുകാർക്ക് ചെലവ് ചെയ്യുക, വീട്ടുകാരുമായി ഫോറിൻ ട്രിപ്പ് പോവുക തുടങ്ങിയ ചെലവുകൾ കൂടാതെ കടം ചോദിച്ചു വരുന്നവർക്കും സഹായം ആവശ്യപ്പെടുന്നവർക്കും അമ്പലപ്പള്ളി കമ്മിറ്റികൾക്കുള്ള സംഭാവനയുമൊക്കെ ഇങ്ങനെ ധൂർത്തിൽപ്പെടുത്താവുന്നതാണ്. ആർക്കും ഒരു പരാതി ഇല്ലാതാക്കാനും ഒരു പരിധിവരെ ഈ ധൂർത്തിലൂടെ സാധിക്കും. നോ പറയേണ്ടിടത്ത് നോ പറയുക എന്നതും വളരെ പ്രധാനമാണ്. പണ്ട് എടുത്തു നടന്ന ബന്ധമൊക്കെ പറഞ്ഞ് സഹായം ചോദിച്ചൊക്കെ പലരും വരും. വളരെ പഴയ പരിചയക്കാരും ധാരാളം എത്തും. അവരോടൊക്കെ സൗമ്യമായി നോ പറയണം. ഒരു പ്രധാന കാര്യമാണ് അവസാനമായി പറയാനുള്ളത്. വിവേകത്തോടെ വേണം നിക്ഷേപിക്കേണ്ടത് എന്നതാണത്. നിങ്ങളുടെ പക്കലുള്ള എല്ലാ മുട്ടയും ഒരു കുട്ടയിൽ ഇടരുത് എന്ന തത്വം ഓർക്കുക. സമ്മാനത്തുക ഉപയോഗിച്ച് സ്വർണം വാങ്ങാം, സ്ഥലം വാങ്ങാം, ഷെയർ വാങ്ങാം, മ്യൂച്വൽ ഫണ്ടിലിടാം, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം, കൈവായ്പ കൊടുക്കാം, പാർട്ട്ണർഷിപ്പിൽ ചേരാം, എന്തും ചെയ്യാം. പക്ഷേ എല്ലാ തുകയും കൂടി ഒന്നോ രണ്ടോ കാര്യത്തിന് മാത്രം നിക്ഷേപിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ചുരുക്കി പറഞ്ഞാൽ lottery അടിക്കുന്നതിലൂടെ കിട്ടുന്ന പുതിയ ജീവിതം നിലനിർത്താൻ നിങ്ങൾ അടിമുടി മാറിയേ തീരൂ എന്നർത്ഥം. പണം കയ്യിൽ വന്നു എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ ഭാവി. ഉപയോഗിക്കാൻ അറിയാത്തവൻ്റെ കയ്യിൽ പണം കിട്ടിയാൽ ഉള്ള മനസ്സമാധാനം കൂടി പോയി കിട്ടും. അതുകൊണ്ട് തിടുക്കം ഒഴിവാക്കി വിദഗ്ധരെ സമീപിച്ച് ആവശ്യമുള്ളിടത്ത് നോ പറഞ്ഞ് പുതിയൊരു സ്വഭാവം സ്വീകരിച്ചാൽ ജീവിതം മനസ്സമാധാനം നിറഞ്ഞതാവുമെന്ന് മാത്രമല്ല, നിങ്ങൾ എന്നേക്കുമായി ധനികനായി തുടരുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ഗുലുമാലകളുണ്ടെന്നറിഞ്ഞപ്പോൾ ഇത്രയും നാൾ lottery അടിക്കാതിരുന്നത് ഒരു ഭാഗ്യമായി തോന്നുന്നുണ്ടല്ലേ? ഇപ്പോൾ lottery അടിച്ചാലും കുഴപ്പമില്ല, കിട്ടിയ തുക നാനാവിധമാക്കാതെ സൂക്ഷിക്കാനാവും എന്നും തോന്നുന്നില്ലേ? എങ്കിൽ പിന്നെ സമയം കളയണ്ട, ധൈര്യത്തോടെ അടുത്ത ബമ്പർ എടുത്തോളൂ. ഒന്നാം സമ്മാനം അടിച്ചാൽ ചെറിയൊരു കൺസൾട്ടേഷൻ ഫീ എനിക്ക് തരാനും മറക്കണ്ട. അങ്ങനെ ഇന്നത്തെ വീഡിയോയും അവസാനിക്കുകയാണ്. പതിവ് പോലെ ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ തരിക, ഞാൻ മറുപടി തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.